Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതൊരു മനുഷ്യന്റെയും സ്വപ്നമാണ് ഒരു വീട് എന്നത്. അതിനായി പോരാടുന്നവർ നമുക്കിടയിൽ ഒരുപാട് പേരുണ്ട്. അതുപോലെ ഭവനം എന്നത് വെറുമൊരു സ്വപ്നമായി മാത്രം കാണുന്നവരും നമുക്കിടയിൽ ഉണ്ടാകാം. അതുപോലെ കഷ്ടത അനുഭവിക്കുന്ന സാധാരണ ജനങ്ങൾക്ക് ഒരു ഭവനം എന്നതിൽ പി എം എ വൈ ഭവന പദ്ധതി നിലവിൽ വരുന്നത്
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ജനങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് എത്തിക്കുന്നു എന്ന പ്രത്യേകതയാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആരംഭിച്ച പ്രധാനമന്ത്രി ആവാസ് യോജന സമൂഹത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് ഒരു കൈത്താങ്ങായിട്ടാണ് ഭവനരഹിതരായി ആരും തന്നെ ഉണ്ടാകുവാൻ പാടില്ല എന്ന എന്ന ലക്ഷ്യത്തോടെയാണ് പി എം വൈ പ്രവർത്തിക്കുന്നത്. ഈ വർഷം പദ്ധതി ജനങ്ങളിലേക്ക് ഊർജിതമായി എത്തിക്കുവാനാണ് സർക്കാർ പദ്ധതി ഇടുന്നത്. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര ബജറ്റിൽ മൂന്ന് കോടി അധിക വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. പി എം എ വൈയുടെ വീട് നിർമ്മിക്കുവാനാണ് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തി ആറ് ലക്ഷം കോടി രൂപ പി എം എ വൈ ഇതിനുവേണ്ടി മാറ്റിവെക്കും. അതുപോലെ തന്നെ പത്ത് ലക്ഷം കോടി രൂപ പി എം എ വൈ എന്ന പദ്ധതിക്ക് വേണ്ടി അനുവദിച്ചതായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ അറിയിച്ചിരുന്നു. ഈ പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത് ചേരി നിവാസികൾക്ക് താങ്ങാവുന്ന രീതിയിൽ വീട് നിർമ്മിക്കുക എന്നതാണ്. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ ഭാഗമാകുന്നതിന് ഒരുപാട് മാനദണ്ഡങ്ങൾ ഒന്നും സർക്കാർ ആവശ്യപ്പെടുന്നില്ല. ഭാര്യയും ഭർത്താവും മകൻ, മകൾ എന്നിവർ എല്ലാവരും അടങ്ങുന്ന കുടുംബം ആണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു പദ്ധതിക്ക് വേണ്ടി അപേക്ഷിക്കുവാൻ സാധിക്കും. ഈ ഒരു പദ്ധതി വീടില്ലാത്ത ആളുകൾക്ക് ഈ ഒരു പദ്ധതി ആശ്വാസം നൽകുന്നത് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളും ഈ ഒരു പദ്ധതിയിലേക്ക് പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക.